മയക്കുമരുന്നിനെതിരെ മഹാപ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി ജൂൺ 10ന് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ മനുഷ്യക്കോട്ട സംഘടിപ്പിക്കും. സിപിഐഎം കോതമംഗലം ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ചക്രവർത്തി ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നടന്ന യോഗത്തിൽ ജനജാഗ്രതാ സമിതി രൂപീകരണം നടന്നു. ഇന്ദിരാഗാന്ധി College of Arts and Science Principal Doctor VGK. Ramakrishnan യോഗത്തിന്റെ ഉദ്ഘാടനവും അവബോധന ക്ലാസും നടത്തി. മയക്കുമരുന്നിനെതിരെ മഹാപ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി ജൂൺ 10ന് 5 മണിക്ക് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ മനുഷ്യക്കോട്ട തീർക്കുകയാണ്. ഇതിനു മുന്നോടിയായി തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ ജനജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയാണ്. സിപിഐഎം കോതമംഗലം ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ ജാഗ്രതാ സമിതി രൂപീകരണം നടന്നു. ആശ ലില്ലി തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സജി മാടവന സ്വാഗതം ആശംസിച്ചു. ഇന്ദിരാഗാന്ധി College of Arts and Science Principal Doctor Viji K. Ramakrishnan യോഗത്തിന്റെ ഉദ്ഘാടനവും അവബോധ ക്ലാസും നടത്തി. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ കൌൺസിലിംഗ് സംബന്ധമായ സംശയങ്ങളിൽ Hope Full Counselling Centre MD Jason Hudson പ്രഭാഷണം നടത്തി. CPIM Kothamangalam west local secretary P P. Maideen Shah യോഗത്തിൽ സംസാരിച്ചു. Retired excise inspector K J. Thomas യോഗത്തിന് നന്ദി അർപ്പിച്ചു. ജനജാഗ്രതാ സമിതിയുടെ ചുമതലക്കാരായി കെ.ജെ. തോമസ്, ആശാ ലില്ലി തോമസ് എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഭാഗമായിട്ട് ഈ പൊതുസമൂഹം കൂടെ രാഷ്ട്രീയത്തിനും മതത്തിനും മറ്റ് ജാതിമത ചിന്തകൾക്കും എല്ലാത്തിനും അതീതമായി പൊതുസമൂഹവും കൂടി സർക്കാരിനൊപ്പം നിൽക്കുമ്പോഴാണ് ഇതൊരു അതിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ഇവരെല്ലാം സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി കഴിയുക. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അതിനൊരു മുന്നോടി എന്ന നിലയ്ക്ക് ഇപ്പോൾ രാഷ്ട്രീയം എന്നുള്ളത് നമ്മൾ കാണണ്ട. ഓരോ വിഷയത്തിനും ഒരു ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്ത് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഏത് പ്രസ്ഥാനമായാലും ഒരു പ്രാദേശിക സംഘടനകൾ, സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളോ മതസംഘടനകളോ ഒക്കെ ഈ രാഷ്ട്ര നന്മയുടെ ഭാഗമായിട്ട് രാഷ്ട്രത്തിന്റെ നന്മ മുന്നിലേക്ക് കണ്ടുകൊണ്ട്, രാഷ്ട്രീയം രാഷ്ട്രത്തിന്റെ നന്മയ്ക്കായിട്ടുള്ളതാണ്, പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായിട്ടുള്ള ഈ പൊതുസമൂഹ നന്മ ലാക്കാക്കിയുള്ള ഇത്തരം സംഘടനകൾ, സാമുദായിക സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകൾ.
News desk, KCV news.